പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വീരപരിവേഷം നൽകിയിരിക്കുകയാണ് ഉസ്താദ് നസീർ അബ്ബാസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രാജ്യത്താകമാനവും വിശിഷ്യ വാരണാസിയിലും വികസനം കൊണ്ടുവന്നുവെന്ന് ഉസ്താദ് നസീർ അബ്ബാസ്. ഷെഹനായ് മാന്ത്രികൻ ഉസ്താദ് ബിസ്മില്ലാ ഖാന്റെ കൊച്ചുമകനാണ് ഉസ്താദ് നസീർ അബ്ബാസ്. പ്രധാനമന്ത്രി വാരണാസിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശക സംഘത്തിൽ പങ്കാളിയാകാനും അബ്ബാസ് ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നാമനിർദ്ദേശ സംഘത്തിൽ പങ്കാളിയാകാൻ ക്ഷണം ലഭിച്ചിരുന്നുവെങ്കിലും അന്ന് അതിന് തയ്യാറാകാതിരുന്നത് രാഷ്ട്രീയ പരിജ്ഞാനം ഇല്ലാതിരുന്നത് കൊണ്ടാണെന്നും അതിൽ താൻ ഇപ്പോൾ പശ്ചാത്തപിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. പ്രധാനമന്ത്രിയുടെ സ്വപ്ന പദ്ധതിയായ വാരണാസി വ്യാപാര സുസാധ്യത കേന്ദ്രത്തിലും കരകൗശല മ്യൂസിയത്തിലും പ്രദർശനത്തിന് വയ്ക്കാനായി താൻ ഹൃദയപൂർവ്വം ഉസ്താദ് ബിസ്മില്ലാ ഖാന്റെ ഷെഹനായി സമർപ്പിച്ചിരുന്നതായും ഉസ്താദ് നസീർ അബ്ബാസ് അറിയിച്ചു. വാരണാസി മണ്ഡലത്തിൽ ഏപ്രിൽ പതിനാറിനാണ് പ്രധാനമന്ത്രി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. വാരണാസിയിൽ മെയ് പത്തൊൻപതിനാണ് വോട്ടെടുപ്പ്. മെയ് ഇരുപത്തി മൂന്നിനാണ് ഫലപ്രഖ്യാപനം. അതേസമയം ഫേസ്ബുക്കിലെ ഏറ്റവും ജനസമ്മതനായ ലോക നേതാവ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന അന്താരാഷ്ട്ര ഏജൻസിയുടെ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസമാണ് വന്നത്. സ്വകാര്യ പേജിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം പേരും ഔദ്യോഗിക പേജിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ദശലക്ഷം പേരും നരേന്ദ്രമോദിയെ പിന്തുടരുന്നതായി പിന്തുടരുന്നതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ വി സി ഡബ്ല്യു റിപ്പോർട്ട് ചെയ്തിരുന്നു. പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ട്രംപിനെ പിന്തള്ളിയാണ് മോദി ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇരുപത്തിമൂന്ന് ദശലക്ഷം പേരാണ് ഫേസ്ബുക്കിൽ അദ്ദേഹത്തെ പിന്തുടരുന്നത്. മൂന്നാം സ്ഥാനത്തുള്ള ജോർദാൻ രാജ്ഞി റാണിക്ക് പതിനാറ് പോയിന്റ് ഒൻപത് ദശലക്ഷം ലൈക്കുകളാണ് ഫേസ്ബുക്കിൽ ഉള്ളതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഫേസ്ബുക്കിന്റെ പുതിയ ഭേദഗതികൾക്കനുസരിച്ച് പേജ് ലൈക്ക് കൂട്ടാൻ പല നേതാക്കളും ഔദ്യോഗിക പേജുകളിൽ പരസ്യങ്ങൾക്കും മറ്റും സ്ഥാനം നൽകുന്ന സാഹചര്യത്തിലാണ് യാതൊരുവിധ അധിക പ്രചരണങ്ങളുമില്ലാതെ സമൂഹ മാധ്യമങ്ങളിലെ ഏറ്റവും പ്രിയങ്കരനായ നേതാവായി നരേന്ദ്രമോദി നിറഞ്ഞു നിൽക്കുന്നതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ ബഹുമതിയാണ് ലഭിച്ചത്. റഷ്യയും ഇന്ത്യയും തമ്മിൽ സവിശേഷമായ പങ്കാളിത്തവും നയതന്ത്രവും പ്രോത്സാഹിപ്പിക്കുന്നതിൽ വഹിച്ച പങ്ക് പരിഗണിച്ചാണ് പുരസ്കാരം നൽകിയത്. റഷ്യയിലെ ഇന്ത്യൻ എംബസി ട്വിറ്ററിലൂടെയാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം പുറത്തുവിട്ടത്. നരേന്ദ്രമോദിക്ക് ലഭിക്കുന്ന ഏഴാമത് രാജ്യാന്തര പുരസ്കാരമായിരുന്നു അത്. ഒരാഴ്ച മുൻപ് യു എ ഇയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ സായിദ് മെഡൽ നരേന്ദ്രമോദിക്ക് ലഭിച്ചിരുന്നു. യു എ ഇയുമായുള്ള ബന്ധവും സഹകരണവും മെച്ചപ്പെടുത്തിയത് മുൻനിർത്തിയായിരുന്നു ബഹുമതി. ന്യൂസ് ഡെസ്ക് Malayali Vartha.